ഐരാപുരം ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ മൂന്ന് ദിവസമായി നടന്നുവന്ന കോളേജ് ഫെസ്റ്റായ നവരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സമാപനം. സമാപന സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോൾ എനിക്ക് അഭിമാനം തോന്നാൻ കാരണം നി- നിങ്ങൾക്ക് നാക് അക്രഡിറ്റേഷൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പ്രശസ്ത, കേരളത്തിലെയല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പത്ത് മുന്നൂറ് കോളേജുകളുടെ പട്ടികയെടുക്കുമ്പോൾ ആ പട്ടികയിൽ ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജ് ഉണ്ട് എന്നത് മനസ്സിൽ അവരുടെ അഭിമാനത്തോടു കൂടിയാണ് ഞാനും അതിനെ കാണുന്നത്. ആ ഒരു ഉയർച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് ഇവിടത്തെ വളരെ അഭിനന്ദനമാണ്. നമുക്കെല്ലാവർക്കും നമുക്ക് അഭിനന്ദിക്കാം. കാര്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി സംഘർഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. എങ്കിൽ പോലും അക്കാഡമിക് നിലവാരത്തിൽ മറ്റു നിലവാരങ്ങളിലൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിനുണ്ടാക്കാൻ കഴിഞ്ഞ നേട്ടം നമ്മുടെ നാടിന് അഭിമാനമാണ്. അൻപത്തിയെട്ട് വർഷക്കാലത്തെ പാരമ്പര്യമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, എപ്പോഴും ഒരു മികച്ച നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷം കഴിയുമ്പോൾ അറുപത് വർഷം പൂർത്തീകരിക്കും. ഇനിയും അങ്ങോട്ടും ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എല്ലാവിധ തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുക. നമ്മുടെ വിദ്യാഭ്യാസത്തെ കൂടുതൽ ആ, ശ്രേഷ്ഠമാക്കാനും പ്രോജ്വലമാക്കാനും, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്ക് എല്ലാം ഒരു സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞ ഈ വിദ്യാഭ്യാസ സ്ഥാപനം, ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന കൊടുക്കാൻ കഴിഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഇത്.
കോളേജ് മാനേജർ പി ഡി ബ്രിഗേഷ അധ്യക്ഷത വഹിച്ചു. Principal doctor K M Sudhakaran, Rayamangalam panchayat president N P Ajayakumar, fest convener M G Anoop Jain, college union chairperson C S Ashwini, I Q A C coordinator doctor R Rashmi എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.